മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവർക്കും ഒരു പുതിയ ദിനത്തിലേക്ക് വലിയ പ്രതീക്ഷയോടുകൂടെ വന്നിരിക്കുന്നവരാണ് നമ്മളൊക്കെ വലിയ ഒരു ട്രേഡിംഗ് സെഷനിലേക്ക്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് UY Fincorp എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ്. ഇതൊരു നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ സർവീസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്, NBFC ആണ്. ഇത് ലോണുകളും ബന്ധപ്പെട്ട ഫിനാൻഷ്യലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി. ഈ കമ്പനിയെ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഇതിൻ്റെ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു പെർഫോമൻസ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനിടയായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചത്. ഇത്തരം വീഡിയോകളൊക്കെയാണ് നമ്മുടെ ചാനലിൽ പ്രതീക്ഷിക്കാവുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം, ഫോളോ അപ്പ് ചെയ്യാം. നെക്സ്റ്റ് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. UY Fincorp എന്ന് പറയുന്ന കമ്പനി 23 രൂപ 61 പൈസയിലാണ് കഴിഞ്ഞ ദിവസം അഥവാ ജനുവരി 2025 9-ാം തീയതി ക്ലോസ് ചെയ്തിട്ടുള്ളത്. അഥവാ 20 പൈസ ഡൗൺ സൈഡാണ്. 0.84% പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ ഡൗൺ സൈഡ് പോയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഡേ പെർഫോമൻസ് ഒന്ന് നോക്കാം. ഒരു ദിവസം അഥവാ കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്യുമ്പോൾ 9-ാം തീയതി ക്ലോസ് ചെയ്യുമ്പം കമ്പനിയുടെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ടുഡേ ലോ എന്ന് പറയുന്ന ആ ഒരു ഫിഗർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് 23 രൂപ 42 പൈസയാണ്. ടുഡേ ഹൈ എന്ന് പറയുന്ന ഒരു ഫിഗർ ക്രിയേറ്റ് ആയിട്ടുള്ളത് 25 രൂപ 50 പൈസയാണ്. ഇത് വെച്ച് നമുക്കൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് ഒരു രൂപ നല്ല രീതിക്ക് ഒരു സ്റ്റോക്കുമെന്ന് കിട്ടുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഒരു മൊമെൻറ്റം നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഹൈ ക്വാളിറ്റി കീപ്പ് ചെയ്ത ആൾക്ക് ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ആ ഓരോ സ്റ്റോക്കിനും ഓരോ രൂപ എന്നുള്ള നിലക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിയുടെ ഈ ഒരു മൊമെൻറ്റത്തിൽ കാണാൻ പറ്റും അല്ലെങ്കിൽ കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ 52 വീക്ക് ലോവും 52 വീക്ക് ഹൈയും അതും തിരക്കേടില്ലാത്ത ഒരു ഫിഗർ തന്നെയാണ് കാണിക്കുന്നത്. 22 രൂപ 33 പൈസയാണ് 52 വീക്ക് ലോ കാണിക്കുന്നത്. അതുപോലെ 52 വീക്ക് ഹൈ കാണിക്കുന്നത് 38 രൂപ 90 പൈസയാണ്. ഒരു നല്ല രീതിക്ക് മടുപ്പിക്കാത്ത ഒരു ഇൻവെസ്റ്റേഷനെ ഈ കമ്പനിക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഒരു 10 രൂപയുടെ അടുത്ത് അല്ലെങ്കിൽ 10 രൂപയുടെ മുകളിലായിട്ട് ഏത് സമയത്തും ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടാവുന്ന പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു മൂവ്മെൻറ്റ് ഈ കമ്പനിയുടെ ഒരു ഷെയർ മാർക്കറ്റിൻ്റെ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് വലിയൊരു നല്ല കാര്യം തന്നെയാണ്. ചെറിയൊരു എമൗണ്ടിൽ മുടക്കിയിട്ട ഹ്യൂജ് ക്വാണ്ടിറ്റി വാങ്ങിയിട്ട ആളുകൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ഈ ഒരു കൊല്ലത്തിനടുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അടുത്ത ഫണ്ടമെൻ്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കമ്പനിയുടേത് 453 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ട് 25.33, PB ratio 1.39, industry PE ratio 25.48, ഡെപ്റ്റ് to equity 0.01ആണ്. അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ROE return on equity എന്ന് പറയുന്നത് 5.50. കുഴപ്പമില്ല. ഈ ഒരു ചെറിയ എമൗണ്ടിന് ഇത്ര പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടുക എന്ന് പറയുന്നത് തിരക്കേടില്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാൻ പറ്റും. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 0.94, ഡിവിഡൻഡ് ഈൽഡ് 0 ആണ്. ബുക്ക് വാല്യൂ വരുന്നത് 17.17, ഫേസ് വാല്യൂ 5 രൂപയുമാണ് കാണുന്നത്. നെക്സ്റ്റ് ഫിനാൻസ് സൈഡ് നമുക്ക് റവന്യൂയുടെ കാര്യമൊന്ന് പരിഗണിക്കാം. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ റവന്യൂയുടെ ഈ സെപ്റ്റംബർ 2023 ടു 2024 സെപ്റ്റംബർ വരെയുള്ള കണക്കുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
2023 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 103 കോടി രൂപ കമ്പനിക്ക് റവന്യൂ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ 2023 ഡിസംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം അതൊന്ന് നന്നായി കുറഞ്ഞിട്ടുണ്ട്, 33.62 കോടി രൂപയിലേക്കും. നെക്സ്റ്റ് 39.59ലേക്ക് ഉയരുന്നുണ്ട് മാർച്ച് മാസം ക്ലോസ് ചെയ്യുമ്പം. നെക്സ്റ്റ് 2024 ജൂൺ മാസം, ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 36 കോടി രൂപയിലേക്കും. അവിടുന്ന് അല്പമൊന്ന് ഉയർന്നിട്ട് 2024 സെപ്റ്റംബർ ക്ലോസ് ചെയ്യുമ്പം ഈ 45.65 കോടി രൂപയിലേക്കും എത്തിയിട്ടുണ്ട്. റവന്യൂയുടെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കണക്കൊന്ന് നോക്കാം പെട്ടെന്ന്. അത് അത്യാവശ്യം തിരക്കേടില്ലെന്ന് മാത്രമല്ല, ഒരു നല്ല ഒരു പോസിറ്റീവ് ടെൻഡൻസി നമ്മുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്ന രൂപത്തിലാണ് ഈ ചാർട്ട് നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. 2020, 21, 22, 23, 24 വർഷത്തിൽ വന്നിട്ടുള്ള ഒരു അപ്പ് മൊമെൻറ്റം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻക്രീസ് നമ്മളിവിടെ കാണുന്നുണ്ട്. 2020 കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് കേവലം 18.02 കോടി രൂപയായിരുന്നു. 2021-ലേക്ക് എത്തുമ്പോൾ അല്പം കൂടി താഴോട്ട് പോയിട്ട് 15.02 കോടി രൂപയിലേക്ക് ഒതുങ്ങുകയായിരുന്നു. പക്ഷേ 2022-ലേക്ക് എത്തുമ്പം നല്ല രൂപത്തിലുള്ള ഒരു പിക്ചർ അല്ലെങ്കിൽ അവർക്കൊരു ക്രിയേഷൻ നടത്താൻ പറ്റിയിട്ടുണ്ട്, 84.90 കോടി രൂപ. നെക്സ്റ്റ് 2023-ലെത്തുമ്പം അല്പമൊന്ന് താഴോട്ട് പോയി 87.09 കോടി രൂപ. ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് 2024 ലാസ്റ്റ് സാമ്പത്തിക വർഷം വളരെ നല്ല രീതിക്കുള്ള ഒരു ജമ്പിങ് ഇവിടെ നടക്കുന്നത്. 197 കോടി രൂപയാണ് അവസാന വർഷം സാമ്പത്തിക അവസാനമായിട്ടുള്ള 2024 കമ്പനിക്ക് റവന്യൂയുടെ ഭാഗത്ത് നിന്ന് നല്ല ഒരു ഫിഗർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നെറ്റ് വർത്തിൻ്റെ പ്രോഫിറ്റിൻ്റെ കാര്യം ഒന്ന് പരിശോധിക്കാം. ഇയർലി ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 2020 ടു 2024 5 വർഷത്തെ കണക്കാണ്. 2020 കമ്പനിയുടെ റവന്യൂയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വളരെ തുച്ഛമായിട്ടുള്ള ഒരു ഫിഗറാണ്, 2.75 പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ വന്നിട്ടുള്ളത്. 2021-ൽ 9.49 കോടി രൂപയും 2022-ൽ 3.321 കോടി രൂപയും 2023-ൽ 7.75 കോടി രൂപയും. ഈ റവന്യൂയുടെ കാര്യത്തിൽ അതേ ചാർട്ട് ഇങ്ങോട്ട് പകർത്തി വെച്ചതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. 2024-ലാണ് ടോപ്പായിട്ടുള്ള ഒരു ഫിഗർ വന്നിട്ടുള്ളത്, 64.92 കോടി രൂപ. തീർത്തും വളരെ നല്ലൊരു പോസിറ്റീവ് ടെൻഡൻസി തരുന്ന ഒരു ഫിഗറാണ് രണ്ട് കാര്യത്തിലും അവസാന വർഷത്തിൽ കണ്ടിട്ടുള്ളത്, റവന്യൂയിലും പ്രോഫിറ്റിലും. ഇനി നെറ്റ് വർത്തിൻ്റെ കാര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. നെറ്റ് വർത്തും തിരക്കേടില്ലാത്ത ഒരു സസ്റ്റെയിൻ ചെയ്ത് ഡെവലപ്ഡായിട്ട് വരുന്ന കമ്പനിയുടെ സ്കെയിൽ പോലെയാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. 2020 ടു 2024 വരെ 5 വർഷത്തെ കണക്കാണ് നമുക്ക് മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. 2020-ൽ 233 കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ് വർത്ത്. 2021-ലേക്ക് എത്തുമ്പം അത് 2242 കോടി രൂപയായി വളർന്നിട്ടുണ്ട്. 2022-ലേക്ക് എത്തുമ്പം അത് 2245 കോടി രൂപയായിട്ട് ഉയർന്ന് വീണ്ടും മുന്നോട്ട് പോയിട്ടുണ്ട്. 2023-ലേക്ക് എത്തുമ്പം വീണ്ടും ഒന്നുകൂടി ഇൻക്രീസ് ആയിട്ടുണ്ട്, 253 കോടി രൂപ. 2024-ലാണ് വളരെ വലിയ രൂപത്തിലുള്ള ഒരു ജമ്പിങ് നടന്നിട്ടുള്ളത്, ബൂമിങ് നടന്നിട്ടുള്ളത്.
ആ ഒരു 318 കോടി രൂപ നെറ്റ് വർത്ത്, അഥവാ 233 കോടി രൂപയായിരുന്നു 2020-ൽ. അത് 2024-ലേക്ക് എത്തുമ്പം 318 കോടി രൂപയിലേക്ക് കമ്പനിയുടെ നെറ്റ് വർത്ത് വളർത്തിക്കൊണ്ടുവരാൻ കമ്പനിയുടെ ആളുകൾക്ക് സാധിച്ചു എന്ന് പറയുന്നത് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരു അതിൻ്റെ ഹോൾഡ് ചെയ്തിരിക്കുന്ന അതിൻ്റെ സ്റ്റോക്ക്, കമ്പനിയുടെ സ്റ്റോക്ക് സൂക്ഷിക്കുന്ന ആളുകൾ കമ്പനിയുടെ ആളുകൾ തന്നെ ആകുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ടുള്ള ഒരു അതിനെക്കുറിച്ചുള്ളൊരു മതിപ്പ് നമ്മൾക്ക് വർദ്ധിപ്പിക്കുന്നതാണ്. അതേപോലെയാണ് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഈ ഒരു കമ്പനിയുടെ സ്റ്റോക്ക് 71.38% ഉണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ റീറ്റെയിൽസ് ആൻഡ് അനദേഴ്സിൻ്റെ കയ്യിൽ 28.62% ആണുള്ളത്. നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. അതേപോലെ വിദേശ കമ്പനികളുടെയോ അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കൈകളിലും ഒന്നുമില്ല. ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. uy infocorp എന്ന് പറയുന്ന കമ്പനി അത് ഫിനാൻഷ്യൽ സെക്ടറിൽ വരുന്നതാണെന്നുള്ളത് എപ്പോഴും ഒരു ഓർമ്മ വേണം. ഏതായിരുന്നാലും 2025, 26, 27 ഈ ഒരു മേഖല അല്ലെങ്കിൽ ഈ ഒരു വർഷം വലിയ രൂപത്തിൽ വലിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ എല്ലാ ആളുകളും മത്സരിക്കുന്ന കൂട്ടത്തിൽ ഇത്തരം കമ്പനികൾക്ക് അതൊരു പക്ഷേ വലിയൊരു തുണയായി മാറാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്നിരുന്നാലും വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കാരണം നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് എപ്പോഴും അതിൻ്റേതായ ഡിപ്പെൻഡ് അപ്പ് അതിൻ്റെ വർക്കിനനുസരിച്ചായിരിക്കും, അഥവാ ഡൗൺ സൈഡും അപ്പ് സൈഡും കയറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പ്രതീക്ഷ നൽകുന്ന ആളുകൾക്ക് വലിയൊരു അടി കൊടുക്കുന്ന അല്ലെങ്കിൽ നഷ്ടം കൊടുക്കുന്ന ഒരു സാഹചര്യം മാർക്കറ്റിൽ കണ്ടുവരുന്നുണ്ട്. എങ്കിലും വളരെ പ്രതീക്ഷയോടുകൂടി ഇതിനോട് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രോഫിറ്റുകളും നല്ലൊരു ഉപജീവന മാർഗമായിട്ട് നമുക്ക് ഈ കമ്പനി അല്ലെങ്കിൽ മാർക്കറ്റിനെ കാണാൻ പറ്റും. Wish you all the best. Good bye.